സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരത്തിന്റെ തുടർച്ചയായി അടുത്ത ഘട്ടം സമരം പ്രഖ്യാപിച്ച് ആശാവർക്കർമാർ. ഈ മാസം ഇരുപതാം തീയതി മുതൽ നിരാഹാര സമരം ആരംഭിക്കുമെന്ന് സമരസമിതി പ്രസിഡന്റ് വി കെ സദാനന്ദൻ പറഞ്ഞു. രാപ്പകൽ സമരം മുപ്പത്തിയാറാം ദിവസത്തിലേക്ക് കടന്ന ദിവസമായ തിങ്കളാഴ്ച പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചിരുന്നു. ഇതിന് പിന്നാലെ രാപ്പകൽ സമരവേദിയിൽ ആശാവർക്കർമാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് സദാനന്ദൻ നിരാഹാര സമരം ആരംഭിക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചത്. ആദ്യഘട്ടത്തിൽ മൂന്ന് പേരായിരിക്കും നിരാഹാരത്തിന്റെ ഭാഗമാവുകയെന്നും പിന്നാലെ മറ്റുള്ളവരും പങ്കാളികളാകുന്നതിനെ കുറിച്ച് ആലോചിക്കുമെന്നും വി കെ സദാനന്ദൻ പറഞ്ഞു. ഇരുപതാം തീയതി രാവിലെ പതിനൊന്ന് മണിയോടെ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കും. രാപ്പകൽ സമര കേന്ദ്രത്തിൽ തന്നെയായിരിക്കും ആശാവർക്കർമാർ നിരാഹാരം ഇരിക്കുക. ആദ്യഘട്ടത്തിൽ സമരത്തിന്റെ നേതൃസ്ഥാനത്തുള്ള മൂന്ന് പേരായിരിക്കും നിരാഹാരം ഇരിക്കുക. സ്ത്രീ തൊഴിലാളി സമരങ്ങളിൽ നിർണായകമായ ഒരു സമരമായി ഈ സമരം മാറും. സദാനന്ദൻ ഇങ്ങനെയാണ് പറഞ്ഞത്. ഈ രാപ്പകൽ സമരമോ നിരാഹാര സമരമോ എത്ര കാലത്തേക്ക് നീണ്ടുപോകുമെന്നറിയില്ല. എന്തായാലും ആശാവർക്കർമാർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ നേടിയെടുത്ത ശേഷം മാത്രമേ സമരപ്പന്തൽ വിട്ടുപോവുകയുള്ളൂ. അതിന് എത്ര കാലം എടുത്താലും അതുവരെ പിടിച്ചു നിൽക്കാൻ ആർജവവും കരുത്തുമുള്ളവരാണ് കേരളത്തിലെ ആശാവർക്കർമാർ. പ്രലോഭനത്തിലൂടെയോ ഭീഷണിയിലൂടെയോ ഇവരെ തകർക്കാനാവില്ല. സമരത്തിന് ജനാധിപത്യ കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്, സമരസമിതി പ്രസിഡന്റ് പറഞ്ഞു. ആശമാരോട് കഴിഞ്ഞ നാളുകളിൽ ചെയ്ത ക്രൂരതകളൊന്നും പോരാഞ്ഞിട്ടാണ് ഇപ്പോൾ Congress ബി ജെ പി സഖ്യം വീണ്ടും അവരെ പട്ടിണിക്കിട്ട് നരകിപ്പിക്കാൻ കച്ചകെട്ടി പുറപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ നൽകാനുള്ള വിഹിതത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരിനോട് ആശമാരെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ച് പുറകിൽ നിന്ന് ചിരിക്കുകയാണ് രാഷ്ട്രീയ കുബുദ്ധികൾ. ആശമാരുടെ ജീവിതം വഴിയാധാരമാക്കിക്കൊണ്ട് സ്വന്തം അധികാരത്തിന്റെ വേരുകൾക്ക് ബലം കൂട്ടുക എന്ന ഒരൊറ്റ ചിന്തയിലാണ് ബി ജെ പി Congress സഖ്യം മുന്നോട്ട് പോകുന്നത്. അതിശക്തമായ ചൂടിലും കേവലം വീടിന്റെ എ സി മുറികളിൽ ഇരുന്നു കൊണ്ട് നേതാക്കന്മാർ സ്പ്രേ ചെയ്യുന്ന വിഷവായു ശ്വസിച്ച് ആശമാർ സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്യുകയായിരുന്നു. സംസ്ഥാന സർക്കാർ ചെയ്യാമെന്ന് പറഞ്ഞതൊക്കെ വെറും വാഗ്ദാനങ്ങളിൽ ഒതുക്കാതെ അതൊക്കെ തന്നെ രേഖകളാക്കി മാറ്റിയിട്ടും പിന്നെയും ആശമാരെ നിരാഹാര സമരത്തിലേക്ക് തള്ളിവിടുന്നതിന്റെ ഔചിത്യം എന്താണ്? കേന്ദ്ര സർക്കാരിനോട് ഇതിന്റെ നൂറിലൊന്ന് സമരം ചെയ്യാനുള്ള ധൈര്യമുണ്ടോ കേരളത്തിലെ കോൺഗ്രസുകാർക്കും ബി ജെ പിക്കാർക്കും? ഒരു രാത്രി തികച്ച ആശമാരുടെ സമരപ്പന്തലിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കാനുള്ള ചങ്കുറപ്പില്ലാതെ പോയ നേതാക്കന്മാരാണ് ഇവരെ പട്ടിണിക്കിടാൻ തയ്യാറാവുന്നത്. ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരൊക്കെ പിന്നെയും പട്ടിണി കിടന്നത് ഈ പാവപ്പെട്ട സ്ത്രീകൾ തന്നെയല്ലേ? ഒരല്പമെങ്കിലും ചങ്കൂറ്റമുണ്ടെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് ഇവർക്ക് വേണ്ടി സെക്രട്ടേറിയറ്റ് പടിക്കൽ സത്യാഗ്രഹം കിടക്കാൻ തയ്യാറായി ഒരാളെങ്കിലും മുന്നോട്ട് വരികയായിരുന്നു. അത് ചെയ്യില്ല. കാരണം ഈ സമരമൊക്കെ നടക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടി വെറുതെ സംസ്ഥാന സർക്കാരിനെ സമ്മർദ്ദപ്പെടുത്തി ഭരണപരാജയം എന്ന ലേബൽ ഒട്ടിക്കുന്നതിന്റെ ആസൂത്രണം മാത്രമാണ് എന്ന് ആ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും അറിയുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലൊരു സാഹസത്തിന് തയ്യാറായി ഒരു നേതാവും മുന്നോട്ട് വരില്ല. അല്ലെങ്കിലും എപ്പോഴും കഷ്ടപ്പാടും ദുരിതവും അണികൾക്ക് തന്നെയാണല്ലോ. ഈ ആശമാരൊക്കെ സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന നല്ല ഒരു തുകയും കൈപ്പറ്റി സമാധാനമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നവരാണ്. അവരുടെ ജീവിതത്തിനെ വഴിമുട്ടിച്ചിരിക്കുന്നത് ഇപ്പോൾ Congress ഇന്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയ തന്ത്രമാണ്. ഓരോരുത്തരും ഇല്ലാതായി പോയാൽ അവരുടെ കുടുംബത്തിന് മാത്രമാണ് നഷ്ടമുണ്ടാവുക. അതിന്റെ പേരും പറഞ്ഞ് രാഷ്ട്രീയം കളിക്കാൻ ചില രാഷ്ട്രീയ മുതലെടുപ്പുകാർ ഉണ്ടാകുമെന്നതൊഴിച്ചാൽ ആർക്കും ഒരു ആനുകൂല്യവും സഹായവും പിന്നിൽ നിന്ന് കളിക്കുന്നവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഇനിയെങ്കിലും ഈ അനീതിക്കെതിരെ കേന്ദ്ര സർക്കാർ കണ്ണു തുറക്കുകയാണ് വേണ്ടത്. പാവപ്പെട്ട ആശമാർക്ക് കൊടുക്കാനുള്ള തുക അനുവദിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇവരുടെ ഈ പട്ടിണിയും ദാരിദ്ര്യവും കണ്ടുകൊണ്ട് എങ്ങനെയാണ് കേന്ദ്രത്തിൽ ഇരിക്കാൻ കഴിയുന്നത് എന്നതിന് മോദി സർക്കാർ ഉത്തരം പറയണം.